bigboss Malayalam season സെവനിലേക്ക് അത് അഖിൽ മാരാർ കടന്നു വന്നിരിക്കുകയാണ്. അഖിൽ മാരാറിനെ കൺഫെഷൻ റൂമിൽ ടാസ്ക് വായിക്കാനായിട്ട് bigboss ഇരുത്തുന്നുണ്ട്. ടാസ്ക് വായിക്കുന്നുണ്ട്. വായിച്ചതിന് ശേഷം പറഞ്ഞു, ഓക്കെ അല്ലേ, ആ നമുക്ക് ബിഗ് ബോസിലുള്ളവർക്കൊരു സർപ്രൈസ് കൊടുക്കണ്ടേ? അപ്പോൾ മാരാർ പറയുന്നുണ്ട്, ആ കൊടുക്കണം, എന്നാൽ ശരി അവിടെ ഇരിക്കൂ, ഞാൻ അവിടെയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വരട്ടെ എന്ന് പറയുന്നുണ്ട്. bigboss എന്നിട്ട് എല്ലാവരോടും ലിവിങ് റൂമിൽ വന്നിരിക്കാനും വീട്ട് വീക്കിലി ടാസ്കിനുള്ള കത്ത് വായിക്കാൻ പോണേണ്, നിങ്ങളാണ് നിങ്ങളല്ല അത് വായിക്കുന്നത്, വേറൊരാളാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം മാരാറിനോട് പറയുന്നുണ്ട്, നിങ്ങൾ ലിവിങ് റൂമിലേക്ക് ചെല്ലൂ, അവിടെ ചെന്ന് ടാസ്കിനെ കുറിച്ച് പറയാൻ പറയുന്നുണ്ട്. ടാസ്കിനെ കുറിച്ച് പറയാൻ വേണ്ടി മാരാർ വരുമ്പോൾ എല്ലാവരും വളരെ അത്ഭുതത്തോടു കൂടി സന്തോഷത്തോടു കൂടിയൊക്കെ കൈയടിച്ച് സ്വീകരിക്കുന്നുണ്ട്. ബിഗ് ബോസും welcome പറയുന്നുണ്ട്. അതിനുശേഷം ടാസ്കിനെ കുറിച്ച് പറയാൻ വായിക്കുന്നതിന് മുമ്പ് തന്നെ മാരാർ പറയുന്നുണ്ട്, ഈ ടാസ്ക് bigboss തരുന്ന ഏത് ടാസ്കും വളരെ ബുദ്ധി ഉപയോഗിച്ച് മാത്രം കളിക്കുന്ന ഒരു ടാസ്ക്കാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ടാസ്ക് എടുക്കുമ്പോഴും വളരെയധികം ബുദ്ധി ഉപയോഗിക്കണമെന്ന് എടുത്തു പറയുന്നുണ്ട്. അതിനുശേഷം ടാസ്ക് വായിക്കുന്നുണ്ട്. നൂതില ചെരുപ്പ് ഫാക്ടറിയെ കുറിച്ചാണ്. അതായത് നൂ നൂറയാണ് ഒരു ചെരുപ്പ് കമ്പനിയുടെ ഉടമ, ഒരു ചെരുപ്പ് കമ്പനി നടത്തുന്നത്. ജിഷിൻ സപ്പോർട്ടറായിട്ട്, അതായത് അസിസ്റ്റൻ്റായിട്ടുണ്ട്. ജിഷിനാണ് ചെരുപ്പ് പരിശോധിക്കുന്നത്, അതിൻ്റെ ക്വാളിറ്റി പരിശോധിക്കുന്നതെല്ലാം ജിഷിനാണ്. ഈ പണ്ട് മുതലേ കാശ് വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിക്കുന്ന ആളാണ് നൂറ. അങ്ങനെയാണ് ഈ കമ്പനി ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ആ കമ്പനിയിലുള്ളവർക്ക് വളരെ കുറച്ച് പൈസ മാത്രമേ നൂറ കൊടുക്കുകയുള്ളൂ. പക്ഷേ കൃത്യമായിട്ട് കൊടുക്കുകയും ചെയ്യും. എന്നാൽ അത് വളരെയധികം ചെരുപ്പ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ചെരുപ്പ് നന്നായി ചെയ്യുന്ന ആൾക്ക് ഗോൾഡ് കോയിനും ഇഷ്ടപ്പെടാതെ വരികയാണെങ്കിൽ ബ്ലാക്ക് കോയിനും കൊടുക്കും. അങ്ങനെ ബ്ലാക്ക് കോയിൻ കൊടുക്കുന്ന ആൾ പിന്നീട് നോമിനേഷനിലും വരും. ഏറ്റവും കൂടുതൽ ബ്ലാക്ക് കോയിൻസ് കിട്ടുന്ന ആൾ നോമിനേഷനിലും വരും. അങ്ങനെ akbar ഇവരുടെ തൊഴിലാളി ലീഡറായിട്ട് വരുന്നത്. ചെരുപ്പ് എത്ര നിർമ്മിക്കണം, രണ്ട് മെഷീനാണ് അവിടെ ഉള്ളത്. ആ ചെരു രണ്ട് മെഷീൻ ഉപയോഗിച്ച് എങ്ങനെയൊക്കെ ചെരുപ്പ് ഉപയോഗിക്കണം, ഉണ്ടാ ഉണ്ടാക്കണം, ആരൊക്കെ നിർമ്മിക്കണം എന്നെല്ലാം തീരുമാനിക്കുന്നതും ഈ യൂണിയൻ ലീഡറാണ്. അത് akbar. akbar ഇൻ്റെ തീരുമാനത്തിലാണ് ആ കമ്പനിയിലെ മിക്ക കാര്യങ്ങളും നടക്കാൻ പോകുന്നത്. ഇനി തൊഴിലാളികളായിട്ട് വരുന്ന ആദില, കുനിയ, ലക്ഷ്മി, അഭിലാഷ് അങ്ങനെയുള്ളവരൊക്കെയാണ് തൊഴിലാളികളായിട്ട് വരുന്നത്. ഇതെല്ലാം വിശദീകരിച്ച് പറഞ്ഞതിന് ശേഷം bigboss പറയുന്നുണ്ട്, എന്തിനാണ് മാരാർ ഇവിടെ വന്നിരിക്കുന്നത്? ഞാനൊരു സിനിമ പ്രൊമോഷനെ കുറിച്ച് പറയാനാണ്. ഓക്കെ, അതിൽ ഈ ബിഗ് ബോസിൽ തന്നെ വന്നിരിക്കുന്ന നമ്മുടെ ലക്ഷ്മിയും അതിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിൽ നിന്നും മുൻ bigboss താരങ്ങളായ അഭിലാഷിനെയും സോറി അഭിഷേകിനെയും അതേപോലെ തന്നെ സെറീനയും വിളിക്കുന്നുണ്ട്. അവർ വന്ന് വീടൊക്കെ പരിശോധിക്കും. കുറേ നാളായിട്ട് ആദ്യമായിട്ട് ബിഗ് ബോസിലോട്ട് തന്നെയല്ലേ, പുതിയ ബിഗ് ബോസിലേക്ക് ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് അവരെ വീടൊക്കെ നന്നായിട്ട് പരിശോധിക്കുന്നു. കിച്ചണിൽ കയറിയിരിക്കുന്നു, അവരുടെ അഭിപ്രായങ്ങളെല്ലാം പറയുന്നു. ഒനിയലിൻ്റെ നേതൃത്വത്തിൽ അവർക്ക് നല്ല നാരങ്ങ വെള്ളമൊക്കെ കൊടുത്ത് അവരെ സ്വീകരിച്ച് ലിവിങ് റൂമിലിരുത്തുന്നുണ്ട്. അതിനുശേഷം മുള്ളൻ കൊല്ലി എന്ന സിനിമയുടെ ട്രെയിലർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം അത് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവരെ കാര്യങ്ങളെല്ലാം സമാധാനത്തോടുകൂടി പറഞ്ഞ് വിശദീകരിച്ചതിന് ശേഷം നമ്മുടെ bigboss പറയുന്നുണ്ട്, ഓക്കെ ഇനി അഖിൽമാരാറിനൊക്കെ തിരിച്ചു പോകാൻ സമയമായി. അങ്ങനെ അവർ തിരിച്ചു പോകുന്നു. ടാസ്ക് വരാൻ പോകുന്നേ ഉള്ളൂ.